1 രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള പ്ലാൻ അവതരിപ്പിച്ച് ബിഎസ്എൻഎൽ ജനശ്രദ്ധ ആകർഷിക്കുകയാണ്. പൊതുമേഖലാ ടെലികോം കമ്പനിയായ ബിഎസ്എൻഎൽ കുറഞ്ഞ നിരക്കിൽ പുതിയ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനാണ് ഒരു മാസം വാലിഡിറ്റിയുള്ള പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫ്രീഡം പ്ലാൻ എന്ന പേരിലുള്ള ഓഫറിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, ദിവസേന 100 എസ്എംഎസ്, കൂടാതെ 2 GB, 4 GB data എന്നിവ ലഭിക്കും. ദിനം പ്രതിയുള്ള ഡാറ്റ ഉപയോഗിച്ച് തീർന്നാൽ 40 കെബിപിഎസ് സ്പീഡിലേക്ക് ചുരുങ്ങും. പുതിയ സിം കാർഡ് എടുക്കുന്നവർക്കുള്ളതാണ് ഈ ഓഫർ. നിലവിലെ ഉപഭോക്താക്കൾക്ക് റീചാർജിലൂടെ ഈ ഓഫർ ലഭിക്കില്ല. ഓഗസ്റ്റ് 1 മുതൽ 31 വരെയാണ് ഈ ഓഫർ ഉപഭോക്താക്കൾക്ക് ലഭ്യമാകുക. അടുത്ത വർഷത്തോടെ 5G വാഗ്ദാനം ചെയ്യുമെന്നാണ് ഉപഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ബഡ്ജറ്റ് പ്രേമികളുടെ പ്രിയപ്പെട്ട ഓപ്ഷനായിട്ടാണ് ബിഎസ്എൻഎല്ലിനെ കണക്കാക്കുന്നത്. എതിരാളികളായ എയർടെൽ, ജിയോ, വോഡഫോൺ എന്നിവയുടെ 379 രൂപ, 349 രൂപ തുടങ്ങിയ പ്ലാനുകളാണ് ബിഎസ്എൻഎൽ വെറും 1 രൂപയ്ക്ക് നൽകുന്നത്. നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് 347 രൂപയ്ക്ക് 54 ദിവസത്തേക്ക് അൺലിമിറ്റഡ് വോയിസ് കോൾ, പ്രതിദിന 4G data, 100 SMS എന്നിവ നൽകുന്നുണ്ട്. രാജ്യത്ത് 4G network കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി ടാറ്റയുമായി സഹകരിച്ച് 1 ലക്ഷത്തിലധികം ടവറുകൾ സ്ഥാപിക്കുന്ന നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.